ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പണം നൽകാതെ ട്രെയിൻ ടിക്കറ്റെടുക്കാം. തുക അടയ്ക്കാൻ പതിനാല് ദിവസത്തെ സാവകാശവും ലഭിക്കും. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പെട്ടെന്നുള്ള ദീർഘയാത്രകൾക്ക് ഒരുങ്ങുന്ന പലരുടെയും പ്രശ്നമാണ് ടിക്കറ്റിനുള്ള പണം ഇല്ല എന്നുള്ളത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ Indian railway ആവിഷ്കരിച്ച ഒരു സ്കീമുണ്ട്. എന്നാൽ ഈ പദ്ധതിയെക്കുറിച്ച് പലർക്കും വലിയ അറിവില്ല. ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്ത ശേഷം മാത്രം പണമടയ്ക്കുന്നതാണ് ഈ ഒരു scheme. Indian Railway Catering and Tourism Corporation അവതരിപ്പിച്ച പദ്ധതിയാണ് ഇ പേ ലേറ്റർ. ഈ സ്കീം വഴി യാത്രക്കാർക്ക് പണമടയ്ക്കാതെ ടിക്കറ്റ് ബുക്ക് ചെയ്യാനും യാത്ര ചെയ്യാനും സാധിക്കും. പതിനാല് ദിവസത്തിനു ശേഷം മാത്രം പണമടച്ചാൽ മതിയാകും. അർത്ഥശാസ്ത്ര ഫിൻടെക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുമായി സഹകരിച്ചിട്ടാണ് റെയിൽവേ ഈ സേവനം ഒരുക്കിയിരിക്കുന്നത്. Indian Railway Catering and Tourism Corporation വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇ പേ ലേറ്റർ സംവിധാനം ലഭ്യമാണ്. മറ്റ് രീതികളെ അപേക്ഷിച്ച് കൂടുതൽ സുരക്ഷിതമാണ് ഈ സേവനമെന്ന് റെയിൽവേ പറയുന്നുണ്ട്. ബുക്കിങ്ങിനായിട്ട് കാർഡ് നമ്പറോ യു പി ഐ നമ്പറോ നൽകേണ്ടതില്ല. നെറ്റ് ബാങ്കിങ്ങോ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡോ ഇല്ലാതെ തന്നെ ഈ സംവിധാനം ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സുരക്ഷാ പ്രശ്നം കുറവാണ്. ജനറൽ ടിക്കറ്റ്, തൽക്കാൽ ബുക്കിംഗ് എന്നിവയും ഈ ഒരു ആപ്പ് വഴി സാധ്യമാകും. ഇനി ബുക്കിംഗ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം I R C T C website അല്ലെങ്കിൽ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ട്രെയിൻ, വിമാനയാത്ര അല്ലെങ്കിൽ ടൂർ പാക്കേജ് തിരഞ്ഞെടുക്കുക. പേയ്മെൻറ്റ് പേജിൽ പോകുക. അവിടെ നിന്നും ഇ പേ ലേറ്റർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ബുക്കിംഗ് തത്സമയം പൂർത്തിയായിരിക്കും. അതിനുശേഷം പതിനാല് ദിവസത്തിനകം പണമടയ്ക്കാനാകും. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.